ഏക ആശ്രയമായിരുന്ന അമ്മ മരിച്ചതോടെ ഏകാന്ത ജീവിതം നയിക്കുന്ന ഇവർക്ക് ജീവിതമാർഗങ്ങളൊന്നും തന്നെയില്ല. പരിചയക്കാരുടെ കാരുണ്യങ്ങളിൽ ഇവർ കഴിഞ്ഞുപോരുന്നു. ഇവരെ എന്തിന് ആരിങ്ങനെയാക്കി? ബാക്കിയുള്ള ഒരുപാട് സൗഭാഗ്യവാന്മാരെ ചിലത് ഓർമ്മിപ്പിക്കാൻ ഇവർ ചില ചൂണ്ടുപലകകൾ മാത്രം. പക്ഷേ ജീവിക്കാൻ വേണ്ടി ഇവർ പ്രകടമാക്കുന്ന അസാമാന്യമായ കരുത്തും അഭിലാഷവും നിങ്ങൾക്ക് വേറെങ്ങും കാണാൻ സാധിക്കില്ല. അതെ, ഇവരുടെ ദൃഢനിശ്ചയങ്ങൾക്ക് മുമ്പിൽ പ്രതിബന്ധങ്ങളൊന്നും തന്നെ ഇവർ പ്രശ്നമാക്കുന്നില്ല.
ഉമ്മ മരിച്ച് 2 വർഷമായി, 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ എൻ്റെ സഹായം എന്ന് പറയുന്ന നാട്ടുകാരെല്ലാം സഹായിക്കും. പിന്നെ ഒറ്റയ്ക്കാണ് ഞാൻ കഴിയുന്നത്. ഉമ്മ ഉള്ളപ്പോൾ ഉമ്മയാണ് എന്നെ നോക്കിയത്. കുളിപ്പിക്കാനായാലും മുണ്ട് കഴുകി തരാനായാലും പിന്നെ എല്ലാ കാര്യവും എൻ്റെ ഉമ്മ ആയിരുന്നു നോക്കിയത്. ഉമ്മ മരിച്ചതിന് ശേഷം പിന്നെ ഞാൻ തൻഭാഗ്യം ഞാനായി, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി പെൻഷൻ കിട്ടും, അതുകൊണ്ടുള്ള കഴിഞ്ഞത്. ആ പെൻഷൻ വരുമ്പം പിന്നെ അതിന് മുമ്പായിട്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കും, എന്നെ സഹായിക്കും. പിന്നെ ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളു, താമസമായാലും എന്തോത്തിനായാലും എന്നെ നോക്കാൻ ആരുമില്ല. പിന്നെ ഞാൻ തന്നെ ജീവിക്കുന്നു, ഞാൻ തന്നെ നിൽക്കുന്നു എൻ്റെ വീട്ടിനകത്ത്. പിന്നെ ആരെങ്കിലും സഹായം കാണുമായിരിക്കും, സഹായിക്കും ആളുകൾ നമ്മളെ. പിന്നെ ഈ കാര്യം പെൻഷനും ഉണ്ട്, അത് വല്ലപ്പോഴുമൊക്കെ വരും. 110 രൂപ കിട്ടും നമുക്ക്. പിന്നെ സർവ്വ ചെലവും നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ. പിന്നെ സോപ്പ് വേണം, എണ്ണ വേണം, സർവ്വ കാര്യങ്ങളും എനിക്ക് വേണം. ഇതെല്ലാം ഞാൻ നാട്ടുകാരെന്തെങ്കിലുമൊക്കെ സഹായിക്കും, അങ്ങനെ കഴിയും ഞാൻ.
നാം കൈകൊണ്ട് ചെയ്യുന്നതെന്തും ഇവർ കാലുകൊണ്ട് സാധിക്കുന്നു. ഇവരുടെ ജ്വലിക്കുന്ന ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ ശിരസ്സു കുനിച്ചു കൊടുത്തേ പറ്റൂ. രണ്ടു കാലുകളും പൂർണ്ണമായി തളർന്നു പോയിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരി.